ബടി ഹായ് പറ, ഹായ് ഹായ് പറ. ഇവിടെ നോക്കിയാ, ഇവിടെ ഇവിടെ ഹായ് പറ, ഹായ്. ബാ ബാ. പാത്തു ബടീനെ നോക്കുന്നു. പാത്തു നോക്കിയേ, കാക്ക. കോഴിക്ക് കാപ്പായവ അങ്ങനെ അത് അവിടെ കടുക്കുന്നു. എന്ത് കാക്ക ഇരുന്നിരുന്ന കാക്ക കൂക്കിക്കൊണ്ടിരിക്കുന്നു. ബാ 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 ബാ. ആ ഭയങ്കരല്ലേ കാക്കന്റെ അടിങ്ങേറ്. പ്രാവിനെല്ലാം ഫുഡെല്ലാം കൊടുത്തിട്ട് കഴിഞ്ഞവ എല്ലാ പണിയും തീർന്ന് എനിക്ക് നിങ്ങളെ കൂട്ടാനേ ഉള്ളൂ. തിന്നാനെല്ലാം കൊടുത്തിട്ട് എല്ലാം ജോലി കഴിഞ്ഞെന്റെ. പ്രാവെല്ലാം കണ്ടില്ലേ, എല്ലാ ഫുഡെല്ലാം കഴിച്ചിട്ട് ഓട്ടണ മുകളിലുണ്ടേ എല്ലാം. ഇനി താഴേക്ക് വരല, എല്ലാത്തിനും ഫുഡ് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കുറച്ച് വൈകിപ്പോയി എല്ലാ ഫുഡെല്ലാം കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ. ചവിട്ടണ്ട ചവിട്ടണ്ട. ബാ നാ.
പിന്നെ ഞാൻ കൊണ്ടുവന്ന പ്രാവുകളെല്ലാം കൊണ്ടുപോയവ. കുറച്ച് കുറച്ച് ബാക്കിയാക്കി, ഇനി ബാക്കിയെല്ലാം കൊണ്ടുപോയി. ബാ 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 ബാ. അപ്പോൾ ഈ കൂട്ടിലെല്ലാം കുറേ പ്രാവുകളുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൊണ്ടുപോയി. അതിൽ കുറച്ചെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ കസ്റ്റമർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത്ര മാത്രം, കുറേ ഒന്നുമില്ല. ഇതിലെല്ലാം നിറച്ചുണ്ടായിരുന്നില്ലേ, അതെല്ലാം കൊണ്ടുപോയി. അമ്മച്ചേ, ഇത് ഇവിടെ കസ്റ്റമർ വരും, അപ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ബാക്കിയുള്ളതെല്ലാം കൊണ്ടുപോയി. ബാ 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 ബാ. കുഷ്. ഏടുക്ക ഇതിൻ്റെ മുകളിൽ കയറുന്ന ആ ഫുഡ് കൊടുത്ത ട്രൈ എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം കോഴി താഴെ ഒന്നിട്ടിട്ട് പൊടി പൊടിയാക്കും. അപ്പം അതിനെ മാറ്റി വെക്കാന്ന് വിചാരിച്ചു. എന്താക്കുന്ന ഫായിൽ കച്ചറിടുന്നതിനെ?
ബാ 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 ബാ. ഒന്നും വരുന്നില്ല. എല്ലാ ഐഡിയിലെല്ലാം മാറിയിട്ടുണ്ട് താറാവുകളെല്ലാം. പ്രാവ് ഉറങ്ങുന്നുണ്ട്, അതാ കണ്ടില്ലേ? എന്തിന്? ഏ അപ്പൊ വൈദ്യ എന്തിന്റെ കുത്തി അഫക്ക് പിരാന്ത്. നമ്മളവിന്റെ നടു നമ്മളെ ഒളിക്കറി നടു നമ്മളവിന്റെ. അല്ല, ആടാര് കാർ വെച്ചിന് ആടെ വെക്കണ്ട ലീറ്. ഒരാളുണ്ട്, പോ. അവിടെ വെച്ചിട്ട് പോരണ്ട ലീറ്, പോ. ഉണ്ട്, ഡ്രൈവർ ഉണ്ട് ഇതില്, പോ. അവിടെ വണ്ടി വെച്ചിട്ട് പോരണ്ട ലീറ്. ഇപ്പൊ റഷ്യ വരാനുണ്ടല്ലോ, വാ ബാ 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 ബാ. അപ്പൊ നമ്മളെ പശു ഇതടെ, പശുക്കുട്ടി പശുക്കുട്ടി നമ്മളുടെ. ആ ചെമ്പോത്ത് ചെമ്പോത്തിന് കണ്ടില്ലേ ഞങ്ങ വേണ്ടാ. അതാ എനിക്കിപ്പൊ രാവിലെ കാണുന്നവ പോന്ന കണ്ട മരത്തിന്റെ മുകളിലേ പോകുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാന്നറിയില്ല.
ഏ ചെമ്പൊത്ത് ചെമ്പൊത്ത്. ആ എടുക്കുമല്ലോ, എടുത്തങ്ങ് മതി.
ചെള്ളിയ ഇതാ നമ്മ പയ്യക്കുട്ടി.
പയ്യുക്കുട്ടനല്ല, പശു. പശുക്കുട്ടി, പശു കുട്ടിയല്ല, ചെറിയ കുഞ്ഞിന് കൊടുന്നതാ. ഇപ്പൊ വലുതായി, ഇത്രക്കായി കണ്ടില്ലേ? അതാ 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 പാത്തുനെ പോയി തിന്ന്. പാത്തു പുല്ല് തിന്നേ. എടാ മല്ല ഈ ഗേറ്റ് തുറക്കുമ്പോൾ മല്ല വന്നിട്ട് പുല്ലെല്ലാം കഴിക്കുന്നുണ്ട് ആടൊക്കെ. അപ്പം നമ്മളൊരു ബപ്പം കഴി അത് കാണിച്ചരണ്ടേ, പപ്പായ കാണിച്ചുതരാ. നമ്മൾ നട്ടൊന്നല്ല, കാണിച്ചുതരാ. തനിയെ മുളച്ച് വന്നതാണ്. കണ്ടാ ചെറിയ തയ്യാവ. ഇത് റെഡ് പപ്പങ്കായാണ് സംഭവം, പപ്പായ. ഇതാ ചെറിയ ചെറിയ തൈകളുണ്ട്. മഴ പെയ്തല്ലേ, അപ്പം ആടാടെ തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. എന്തോ ഇത് പത്തര മണി പോലത്തെ തയ്യല്ല, എന്താ അതുപോലെ തോന്നുന്നു, പത്തര മണി എട്ടര മണി പോലെ. പപ്പായ പഴുക്കാറായിട്ടില്ല, പൊഴുത്തിനെങ്കിൽ ആ ഇതാ റെഡ് കളർ വന്നിനാ, ജസ്റ്റ് കണ്ടാ. അത് റെഡ് പപ്പങ്കായാണ് ഫ്രൂട്ട്സ്. പഴുത്താൽ കിട്ടിയാൽ കാണിച്ചു തരാം, കിട്ടിയില്ലെങ്കിൽ കാണിച്ചു തരാൻ പറ്റില്ല. അതെങ്ങനെ പറയാൻ പറ്റില്ല, പുറമേ ഉള്ളത് ആരെങ്കിലും പറിച്ചിട്ട് കൊണ്ടുപോകുമെന്നറിയില്ല. അപ്പം ഇത് നമ്മളെ മുള്ളൻ ചക്കപ്പഴമില്ലേ, അതിൻ്റെ തയ്യാണ്. നിറച്ചും പിടിക്കുന്നവ. ഇതാ പൂവെല്ലാം ഇട്ടിട്ടുണ്ട്, കായാന്ന് കണ്ടില്ലേ, നിറച്ചും ഉണ്ടവ. ഇത് ഞാൻ കൂട്ടത്തോടെ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവരുന്നല്ലേ പശുവിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടത്തോടെ അട ചൊരിഞ്ഞ് ഇത് ഫ്രൂട്ട്സിൻ്റെ വിത്തിട്ട് കൊടുത്ത് അപ്പോൾ ഒന്നാകെ കൂട്ടത്തോടെ പടുമുളച്ചു, പടുമുളച്ചിട്ട് വന്നെ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ബാ അഫ, അത് കുത്തും നിന്നെ. ആ ആ അത് കുത്തോ നോക്കുന്നതിനെ. അഫ ചോന്ന കുപ്പായം കാണുമ്പോ കുത്തിട്ട് ഉടക്കും നിന്നെ. നോക്കിയ കണ്ടില്ലേ, ഓളെ ചോന്ന കുപ്പായം കാണുമ്പോ അഫ അതിനെ കുത്തു. ബടി ബാ ഇങ്ങോട്ട്. എടാ നമ്മളെ നായി വരുന്നുണ്ട്. ബാ ബാ, ഇല്ല ഇല്ല അങ്ങോട്ട് എടുക്ക്. അഫാനെ കല്ലെറിഞ്ഞിരുന്നാലും പൊളിയാന്ന് തോന്നുന്നു. ബാ ബടി അഫ, വെരി നൈസ്, thank you. അതെ അഫ കുത്തം വരുന്ന അഫ. അവിടെ റെഡ് കളർ കാണുമ്പോ നോക്കിയോ, അതിന്റെ മുഖം നോക്കിയോ നോക്കിയോ. ആട്ടിനെ ട്രൈന്നില്ല, ആട്ടിനെ എഴുതുന്നുണ്ട്.
ആ
ഉണ്ടല്ലോ, ഞങ്ങൾക്കൊരു പുതിയ ബാറ്റ് കിട്ടി.
ഉം ഉം
പുതിയ
ചാൻ ചാൻ ചുട്ടിയമ്മ ആടാ ആളുണ്ടായിട്ടേ ആളത് ചോദിക്കാതെ എടുത്തതാ. പിന്നെ അതിന് ചോദിക്കാതെ എടുത്തതാണ്. പിന്നെ എത്ര പൈസ കൊടുത്തേ?
ആ പൈസ കൊടുത്ത് പറയുന്നില്ലേ, കിട്ടിയില്ലേ?
ഉം ഉം
അത് ഞാൻ സന്തോഷമായി. ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
ഞാൻ ഈ എന്തൊക്കെയാണ് ഈ വണ്ടി എടുത്ത് നേരാക്കി നിൽക്കണ്ടേ.
ഉം മറ്റേ ദൈവം ഉം
നെറ്റൊക്കെ പുതിയത് കവറിലിട്ടിട്ടുണ്ടേ. ഇത് കൊണ്ടുപോയിട്ട് നോക്കുമ്പോൾ സ്വിച്ചെല്ലാം തുരുമ്പിച്ചിട്ട് അങ്ങ് എത്തിന് ബോർഡെല്ലാം. ഇരുപത് ഉറുപ്പിക കൊടുത്തിന്.
കൊന്തോയിരു.
പറയ്, ഓന് എമർജൻസിക്ക് ഈ എമർജൻസിക്ക് ഇടാൻ വേണ്ടിയിട്ട് ബോർഡ് ആവശ്യമുണ്ടല്ലോ.
ഉം ഉം
പിന്നെ സാധനം എടുത്ത് ബോർഡ് കിട്ടണമല്ലോ.
ഉം
ആ ഈ ബോർഡ് എനിക്ക് തന്നേ. ഇത് തന്നെ എടുത്തു. ആ ഞാനാകെ ഇരുപത് ഉറുപ്പിക കൊടുത്തിന്. ഇരുപത് ഉറുപ്പിക ഉണ്ട്. പിന്നെ ഇരുപത് ഉറുപ്പിക.
അല്ല എന്ത് നിന്നോട് തന്നെ ഈ പേട് വിഷയത്തിൽ. അപ്പൊ ഒരു കുഞ്ഞു കൊടുത്തറാ.
എന്തിന്?
ആ ഉണ്ട്,
അതെവിടെ കാണാൻ?
എല്ലാടെ ഉണ്ട്. അപ്പുറം ഞാൻ കാണില്ല ഇപ്പൊ ഈച്ച. ഇന്ന് അമ്മന്റെ കൂടെ ഒന്നിച്ചിട്ട് അളക്കിപ്പോയി. അപ്പൊ അവിടെ പോയിന്ന് വിചാരിച്ചു ഞാൻ.
ഉമ്മനൊക്കെ പത്ത് തന്നെ
എന്റെ ബാക്കി എത്ര?
ഉണ്ട്.
അപ്പൊ നീ ഇരുപത് കൊടുത്തെന്ത്?
ഇരുപത് കൊടുത്തിട്ട് ഓനെ എനിക്ക് ഇരുപത് തന്നു.
ഇത് പത്തെടുത്തിട്ടാ
ഉമ്മ പത്ത് രൂപ പൈസ.
വേണ്ട, ഞങ്ങക്ക് വെച്ചേണ്ട. ഞാൻ ഇപ്പൊ വെച്ച് തോന്നി. ഞാൻ ആദ്യം വെച്ചേണ്ട. പത്ത് പേരിലെടുത്താ. Hello sir from Japan. നമ്മ ജപ്പാൻ ഒന്നല്ല, നമ്മ കാസ നിങ്ങൾ ജപ്പാൻ എന്തോ അതെന്തോ. നമ്മ മല നമ്മ മലയാളി, കാസർഗോഡ്. എന്തേ നമ്മളെ വീട്ടില് മുയലില്ലാവേ, മുയല് സേലായിട്ടുണ്ട്. മുയലിപ്പോ ഈ മഴക്കായതുകൊണ്ട് നമ്മ കൊണ്ടുവരുന്നില്ല. മുമ്പേ സേലാക്കിയിട്ട് ഒഴിവാക്കിയിരുന്നു. മഴക്കത് തണുപ്പ് പിടിച്ചാൽ ചത്തുപോകുന്നു. അതുകൊണ്ട് മുഴ ഇപ്പം നമ്മ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കമ്പി കൂടല്ലേ ഉള്ള, അങ്ങനെ മുയലിനെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്.
ചിത്ര ബാലു, ആ കമൻറ്റ് എന്തെന്ന് നേരെ ഒന്ന് ഒന്നുകൂടി മനസ്സിലാക്കിയിട്ട് എഴുതി അയക്കൂ. അപ്പം ഞാനത് വായിക്കാനായിട്ടാണ്. പശുവിനെ നേരെ ഇതായിട്ട് കാണിക്കാനാ എങ്ങനെയെന്ന് ഒന്ന് പറയും. അങ്ങനെ മോന്തി ആയിക്കൊണ്ട് വന്നു ഗൈസ്. എന്താ വെച്ചെങ്കിൽ മഴ, ഇന്ന് മഴ ഉണ്ടായിട്ടാ കുറച്ചുണ്ടായിനു. ഒരു മൂന്ന് മണി സമയത്ത് ചെറുങ്ങനെ ഒരു ചാറ്റൽ മഴ അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ വലിങ്ങനെ മഴ ഉണ്ടായിട്ടില്ല. താറാവെല്ലാം അപ്പുറപ്പുറമെല്ലാം പോയവ കാണുന്നില്ല. വാ, ഹലോ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, വാ. പ്രൈസ് പ്രൈസ് എന്ന് പറഞ്ഞെങ്കിൽ പ്രാവിന് സാധാ നോർമല് അഞ്ഞൂറ്, പിന്നെ ഫാൻസി റേറ്റ് കൂടുതൽ ആയിരം തൊട്ട് മുകളിൽ വരും. ഈ കുട്ടിൽ നിറച്ച് സാറ്റാവ, സാറ്റ് പ്രാവ് കുറേ ഉണ്ട് കൂടുതൽ. പാത്തു പാത്തു, എല്ലാത്തരം സാറ്റ് പ്രാവുണ്ട്, മുഗിയുണ്ട്, സിറാസുണ്ട്, പറവ പ്രാവുകളുണ്ട്, പാൻഡേലുണ്ട്. എന്താ ബ്ലാക്ക് ബ്ലാക്ക് കളർ സാറ്റ് ഉണ്ടാ, ബ്ലാക്കും വൈറ്റും. കൊയ് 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 കൊയ്.
ഓ ഏത് പക്ഷി ഇപ്പത് അങ്ങനത്തെ സിറാസി കൂട്ടിനുള്ളിൽ കണ്ടില്ലേ? ഏതോ ഒന്നുണ്ട്, ഏതെന്നറിയില്ല, നോക്കട്ടെ. കാക്കയുണ്ട് പക്ഷി. ആ അതാ ആ പ്ലായിന്റെ മുകളിലുണ്ടാ ആ പക്ഷിന്ന് തോന്നുന്നു കുക്കിയപ്പോ പുതിയൊരു മോഡല് എടാ. ആ ഉണക്ക് കമ്പിന്റെ മുകളിലുണ്ടാ അരിപ്രാവിനെ മാതിരി ഉണ്ട് കാണുമ്പോ. കുയിലല്ലോ, പുള്ളിക്കുയിലാന്ന്, പുള്ളിക്കുയില് പോലെ തോന്നുന്നു. ഹോയ് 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 ജാക്കി. അപ്പൊ എല്ലാ താറാവൊക്കെ കൂട്ടിൽ കൂടാൻ വേണ്ടിട്ട് പോകുന്നുണ്ട്. ജാക്കി ബടി വാ, നമുക്ക് പോവാല്ലേ, മതിയേക്കല്ലേ, നാളെ കാണാല്ലേ? ശരി, നാളെ കാണാല്ലേ? എടി ഏയ് നാളെ കാണാല്ലേ? ഇവിടെ നോക്കടാ. അല്ല വാ പോവാ. എന്ത് ചളി ചളി
നോക്കിയാലോ?
എന്ത് എന്ത്
അഞ്ഞൂറ് റുപ്യ
ഇനി അബിൻ്റെ കൊടുക്കേന് ഞാൻ ബാട്ടു ഞാൻ എന്നാ അങ്ങനത്തെ മേങ്ങുന്ന.
കിട്ടി, ക്രിക്കറ്റ് കളിക്കുന്ന ബാറ്റ് കിട്ടി, ബോൾ കിട്ടി. ദേ,
നാളെ എനിക്ക് സ്കൂളിൽ പോകുമ്പോ കൊണ്ടുപോയില്ലേ പൈസ? ഇപ്പൊ കളിയണ അതിനാ
ഇനി അഞ്ച് രൂപ നിന്റെ ഉള്ളിൽ ഇതാ നോക്കി.
അങ്ങനെ വെക്കഞ്ച് നാളെ സ്കൂളിൽ പോകുമ്പോ. അപ്പൊ ഓക്കെ ഗൈസ്, താറാവെല്ലാം കൂടാൻ പോകുന്നുണ്ട്. നമുക്ക് നാളത്തെ ലൈവില് കുറച്ച് മുമ്പായിട്ട് വരാം, സമയം കിട്ടിയെങ്കിൽ. മഴ ഉണ്ടെങ്കിൽ പറ്റും തോന്നില്ല, മഴ ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് മുമ്പായിട്ട് വരാം നിങ്ങൾക്ക് ലൈവില്. അപ്പം എല്ലാം മൊത്തം നേരെ കാണിച്ചു തരാം. പ്രാവ് കോഴിയെല്ലാം ഓരോരോ കൂട്ടിലെല്ലാം കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഫുഡ് ഇടുന്ന വീഡിയോ ഒന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ല, ഫോൺ ഒരാൾ കയ്യിൽ പിടിക്കണം, അപ്പം അത് നടക്കില്ല. വായോട് ഏ അതാ ഒരു കൊത്ത് കൊടുത്തു.
അവിടെ താറാവ് ക്രോസിംഗ് ഉണ്ടോ ആഫ? അവിടെ അപ്പുറം നോക്കിയ കാണുന്നില്ല. ഇല്ല. നൈസ് കളക്ഷൻ ഡിയർന. പ്രാവെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റമും ഉണ്ട്, ഏത് ബാണ മോഡലും ഉണ്ട്. പൗഡർ ഉണ്ട്, മാക്ബി പൗഡർ ഉണ്ട്, പിന്നെ റേസിംഗ് ഓമർ ഉണ്ട്, എല്ലാ ഐറ്റമും ഉണ്ട്. ഇതതിൻ്റെ കു ഒന്നിൻ്റെ കുഞ്ഞായത്, ഒരു കുഞ്ഞേ ഉള്ളൂ. പക്ഷെ വീഡിയോയിൽ വരുന്നില്ലല്ലോ, ഫോണിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നില്ല. അമ്മ അച്ഛനും പയ്യന്. ഇത് പാൻറ്റേല്, അമേരിക്കൻ പാൻറ്റേല്. ഇത് ഓസ്ട്രേലിയൻ ഗോൾഡ്. ഇത് മുട്ടയിട്ടിട്ടുണ്ടാവ കണ്ടില്ലേ? ഡെലിവറി ടു ആസാമാ. ആസാമിലേക്ക് ഡെലിവറിയാ? ഇല്ല, കേരള, തിരുവനന്തപുരം, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഡെലിവറി ഉണ്ടായിരിക്കും. പോടാ അങ്ങോട്ട്. ഓ, ഇത് നമ്മളുടെ കുഞ്ഞുങ്ങളായതാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ജോഡി വേറെ ചേഞ്ചാക്കി, കൂട്ടിൽ വന്നാകെ കൂടുതലായതുകൊണ്ട്. അപ്പോൾ ഈ കൂട്ടിൽ നിന്നും ചെറിയ കേജ് ഇത്. അപ്പോൾ ഇതിനെ മാറ്റാനുണ്ട്, വേറെ കൂട്ടിലേക്ക് ഇടാനുണ്ട്. ഇതൊക്കെ ഇവിടെ കുഞ്ഞുങ്ങളായതവ. It's okay dear, thank you. ബാ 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 ബാ.
I love all birds. ഏകദേശം ആൾക്ക് ബേഡ്സിനോട് ഭയങ്കര ലവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, അതിനെ തന്നെ കെയറാക്കി നോക്കണം, അത്ര തന്നെ. നമുക്കവിടെ പോകാനും പറ്റില്ല, അതിനെ തന്നെ കെയറാക്കിയിട്ട് നിൽക്കേണ്ട വരും. ഇതൊക്കെ വളർത്തണമെങ്കിൽ കണ്ടില്ലേ, കുറേ കെ ജി ഉണ്ടല്ലേ, കെ ജി കുറേ ഒന്നല്ല കൂടുതലുണ്ട്. ഇതിൽ ഇതിലെല്ലാമായിട്ട് ഫുള്ള് കെ ജി തന്നെ ഉള്ളത്. അപ്പം അതിനെല്ലൊക്കെ നമുക്ക് കെയർ ചെയ്യണം. നമുക്ക് പിന്നെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ പോകാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ, പോയാൽ തന്നെ അത്ര പെട്ടെന്ന് വരേണ്ടി വരും, അങ്ങനത്തെ ഒരു അവസ്ഥ. ഞമ്മ കാസർഗോഡ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ഒന്ന് ചെയ്യുക, പിന്നെ ഷെയർ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ബാ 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 ഇങ്ങോട്ട് ബാ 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 കുടോ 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 ബാ കൂടാല. ആ പക്ഷി അവിടെ തന്നെ ഉണ്ടാവേ, കണ്ടില്ലേ? ഉണക്ക് മരത്തിന്റെ ചില്ലയിൽ ഒരു പക്ഷി ഇരുന്നിട്ടുണ്ട്. കുയിലിനെ പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. പുള്ളിക്കുയിലില്ലേ, പുള്ളിക്കുയിലെന്ന് തോന്നുന്നു. Okay, very dear, I am from Assam, India. അഫാ കുയില് കുയില്, പുള്ളി കുയില്. അതാ പ്ലായിന്റെ മുകളില്, പ്ലായിന്റെ മുകളിൽ നോക്കിയേ. Tata bye bye. ആ കണ്ടില്ലേ, താറാവെല്ലാം മേഞ്ഞിട്ട് വന്ന്. അപ്പൊ ഞാനും പോന്ന്, എൻ്റെ സമയമായി. ഞാൻ എല്ലാം ഇതിനെല്ലാം ഒന്ന് കൂട്ടാൻ പോവുകയാണ്. ആടൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ ആടും വന്ന് കുറച്ച് ആടെല്ലാം കൂട്ടിൽ കൂടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാളത്തെ ലൈവില് കാണാം. താറാവെല്ലാം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇതിനെല്ലാം തേച്ചിട്ട് കൊണ്ടുപോകണം, ഒരു ബടി വേണം. ബടി ഉണ്ടെങ്കിലേ താറാവെല്ലാം കൂട്ടിലേക്ക് നേരെ കേറും. ഉം. ആ ബടി എടുത്താ താറാവിനോട്ടുന്നേ അവിടെ ഉണ്ടാക്കിയാ നോക്കി എടുത്തിട്ട് വാ.
അഞ്ച് പൊങ്ങി അഞ്ച് പൊങ്ങി
ഏ പാത്തു ബൈ പറ. പാത്തു എന്തോ തോന്നുന്നുണ്ട്.
എന്നാ പടി എന്നാ പടി.
ടാറ്റാ ബൈ ബൈ, നാളെ കാണാം.